DGPയുടെ സർക്കുലർ പോലീസുകാരെ പഠിപ്പിക്കാനായി സർക്കിൾ ഇൻസ്പെക്ടറുടെ വക എഴുത്തുപരീക്ഷ. വ്യക്തികളെ കാണാതായതായുള്ള പരാതിയിൽ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച സർക്കുലർ ആസ്പദമാക്കി താമരശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടറാണ് പോലീസുകാർക്കായി പരീക്ഷ നടത്തിയത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ മുതലുള്ളവർ സർക്കുലർ പഠിക്കണമെന്നാണ് DGPയുടെ നിർദ്ദേശമെങ്കിലും താമരശ്ശേരി CI എല്ലാ പോലീസുകാരെയും പഠിപ്പിക്കുകയും പരീക്ഷ എഴുതിക്കുകയും ചെയ്തു.
ആരെയെങ്കിലും കാണാതായെന്നോ തട്ടിക്കൊണ്ടുപോയതായോ പരാതി ലഭിച്ചാൽ സ്വീകരിക്കേണ്ട നടപടികൾ വിശദീകരിക്കുന്ന കേരള പോലീസ് ആക്ടിലെ 57-ാം വകുപ്പ് നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് DGP അയച്ച സർക്കുലർ പോലീസുകാരെ പഠിപ്പിക്കാനായിരുന്നു പരീക്ഷ. SI മുതലുള്ള ഉദ്യോഗസ്ഥരാണ് വകുപ്പ് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതെങ്കിലും താമരശ്ശേരി CI തന്റെ സർക്കിളിലെ മുഴുവൻ പോലീസുകാരെയും നിയമം പഠിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 3 പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കുമായി എഴുത്തുപരീക്ഷ നടത്തിയ CI Sudheesh ഉത്തരക്കടലാസ് പരിശോധിച്ചു മാർക്കും നൽകി.
കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ സാധാരണ പോലീസുകാരെ അടുത്ത് വരുന്ന ഇത്തരം കേസുകളെ അല്ലെങ്കിൽ ഇത്തരം പരാതികൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ ആളുകളും മനസ്സിലാക്കിയിരിക്കണം എന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് താമരശ്ശേരി IP അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും ഇതൊരു പരീക്ഷ രൂപത്തിൽ ആ സർക്കുലർ മുഴുവനും പോലീസുകാരും വായിച്ച് പഠിച്ച് അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമായിരിക്കണമെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു പരീക്ഷ നടത്തിയിരിക്കുകയാണ്. ഇത് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്.
താമരശ്ശേരി, കോടഞ്ചേരി, തിരുവമ്പാടി പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി 60ഓളം പോലീസുകാർ പരീക്ഷ എഴുതി. 4 പേർ എല്ലാത്തിനും ശരിയുത്തരം എഴുതിയപ്പോൾ 14 പേർക്ക് ഒന്നൊഴികെ എല്ലാം ശരിയായി. 10-ൽ 10 മാർക്ക് നേടിയവർക്ക് CI സമ്മാനവും നൽകി. റിപ്പോർട്ടർ, കോഴിക്കോട്.